കർത്താവ് നമുക്ക് സൗഖ്യം തരും. ഈശോ നമ്മളെ സുഖപ്പെടുത്തുക തന്നെ ചെയ്യും.
ഫുട്ബോളിൽ തെന്നി വീണു. അവൻ്റെ ലങ്സ് കൊളാപ്സായി. ആരാധനയിൽ പങ്കെടുത്തു. എക്സ്റേ എടുത്തപ്പോൾ അവൻ്റെ ലങ്സിന് വ്യത്യാസമായി.
വിസിറ്റ് വിസയിൽ കാനഡയിൽ പോയി 6 മാസമായിട്ടും വർക്കിംഗ് വിസയ്ക്ക് അപേക്ഷിച്ചിട്ട് കിട്ടാണ്ട് അച്ഛൻ എൻ്റെ മകൻ്റെ പേര് ദിവ്യകാരുണ്യത്തിന് നബിയെ ഈശോ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. മകന് 3 കൊല്ലത്തേക്ക് വർക്ക് പെർമിറ്റ് അടിച്ചു കിട്ടി.
ഹല്ലേലൂയ.
എനിക്ക് ശരിക്കും അച്ഛനാകണമെന്നൊക്കെ തോന്നി തുടങ്ങിയത് ഒരു 7ാം ക്ലാസ് തൊട്ടേ, 7-ൽ പഠിക്കുമ്പോഴേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു എനിക്ക് അച്ഛനാകണം ആകണം എന്നുള്ളൊരു ചിന്ത.
ക്രിസ്തുവിനാൽ സ്നേഹത്തോടെ പൗരോഹിത്യത്തിലേക്ക് വിളിക്കപ്പെട്ട ദേവസ്യ കാനാട്ടച്ചൻ തന്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ 25 വർഷങ്ങൾ പൂർത്തിയാക്കുകയാണ്. കുട്ടിക്കാലം മുതൽ തന്റെ ജീവിതത്തിൽ പകർന്നു കിട്ടിയ ദൈവസ്നേഹത്തെക്കുറിച്ചും ജീവിതത്തിലുണ്ടായ ദൈവിക അനുഭവങ്ങളെക്കുറിച്ചും അച്ഛൻ ലോകത്തോട് മനസ്സു തുറക്കുമ്പോൾ അനാവരണം ചെയ്യപ്പെടുന്നത് ദൈവവിളിയുടെ മഹനീയതയും അതിനായി ഒരു വ്യക്തിയെ ദൈവം എങ്ങനെ ഒരുക്കുന്നു എന്നതിനുള്ള മകുടമായ ഒരു ഉദാഹരണവും കൂടിയാണ്.
അതെനിക്ക് ശരിക്കും പറഞ്ഞാൽ അച്ഛനാകണമെന്നുള്ള വലിയ മാതൃകയും പ്രചോദനവും അപ്പനും അമ്മയാണ് തന്നേക്കുന്നത്. ഈ ചെറുപ്പത്തിലെ എൻ്റെ വീട്ടിൽ ഞങ്ങൾ 10 മക്കളാണ്. അപ്പനമ്മ 10 മക്കൾ. ഞങ്ങൾ ചാച്ചനും അമ്മച്ചിയും എന്ന് എല്ലാ ദിവസവും ഈ കുടുംബ പ്രാർത്ഥന അങ്ങേയറ്റം നിർബന്ധപൂർവ്വം നയിക്കണമെന്ന് വേണമെന്ന് നിർബന്ധം പിടിക്കാറുണ്ട്. അതും അപ്പന് കൃത്യം 7:30-ക്ക്, വൈകിട്ട് 7:30 എന്നൊരു സമയമുണ്ടെങ്കിൽ കൊന്ത കുടുംബ പ്രാർത്ഥന ചൊല്ലിയിട്ടേ വേറെ എന്തുള്ളൂ. അത് എല്ലാവരും ഉണ്ടായിരിക്കണം നിർബന്ധമാണ്.
ഈ ധ്യാനമന്ദിരത്തിൻ്റെ ആരംഭ കാലഘട്ടം മുതൽ കുഞ്ഞുങ്ങളെ ബൈബിൾ ഗ്രാമിൽ വളർത്തിയ ആ കാലഘട്ടം മുതൽ ധ്യാനമന്ദിരത്തിലെ ഓരോ ശുശ്രൂഷകളുടെ മേലും ഇവിടെ ഉയർന്നിരിക്കുന്ന എല്ലാ ഉദ്യമ സംരംഭങ്ങളുടെ മേലും നമ്മുടെ പ്രിയങ്കരനായിരിക്കുന്ന കാനാട്ടച്ചൻ്റെ ഒരു കയ്യൊപ്പുണ്ട് എന്ന് പറയാൻ സന്തോഷമുണ്ട്.
എൻ്റെ ചാച്ചൻ മരിക്കുന്നത് 94-ാം വയസ്സിലാണ്. 90-ാം വയസ്സിൽ ആൾക്ക് ഈ ബ്രെയിൻ ഇത് തലയിലിങ്ങനെ ബ്ലീഡിങ് വന്നിട്ട് കിടപ്പായി. അതുവരെ, അതായത് 90 വയസ്സ് വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. അത് നടന്നാ പോണേ, ഏകദേശം 3 കിലോമീറ്റർ നടന്ന് 90 വയസ്സ് വരെ കുർബാനയ്ക്ക് പോകും. പട്ടം കഴിഞ്ഞ് ഒരു ദിവസം പതിവ് പോലെ വീട്ടിൽ ചെന്നപ്പം എൻ്റെ ചാച്ചനോട് പറഞ്ഞതാ, നീ സെമിനാരി ചേർന്ന അന്ന് ഞാനും നിൻ്റെ അമ്മയും കൂടെ ഒരു കാര്യം തീരുമാനിച്ചെന്ന് പറഞ്ഞു. അത് എന്നതാണെന്ന് ഞാൻ ചോദിച്ചു. പറഞ്ഞു, നീ പട്ടം സ്വീകരിക്കുന്നത് വരെ നിനക്ക് വേണ്ടി എന്നും ഒരു നന്മ നിറഞ്ഞു പറയും പ്രാർത്ഥന ചൊല്ലിയേക്കാം ഞങ്ങൾ തീരുമാനിച്ചു. അത് ഇതേ പട്ടം സ്വീകരിച്ച അന്ന് വരെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
1967 ജൂൺ 26-നാണ് ഫിലിപ്പ് കാനാട്ടിന്റെയും ഏലിക്കുട്ടിയുടെയും മകനായി ഇരിങ്ങാലക്കുട രൂപതയിലെ ഇഞ്ചക്കുണ്ട് ഇടവകയിൽ അദ്ദേഹം ജനിക്കുന്നത്. 10 മക്കളിൽ എട്ടാമൻ ആയിരുന്നു കാനാട്ടച്ചൻ. 3 സഹോദരന്മാരും 6 സഹോദരിമാരുമായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിത വഴികളിൽ കൂട്ടായി അദ്ദേഹത്തിന് ദൈവം നൽകിയത്. 1989 അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. 1991 ആദ്യ വ്രതവും 1998 നിത്യവ്രതവും അദ്ദേഹം സ്വീകരിക്കുകയുണ്ടായി. 2000 ഡിസംബർ 27-ാം തീയതി തലോറിലുള്ള ജെറുസലേം റിട്രീറ്റ് സെന്ററിൽ വെച്ച് അദ്ദേഹം വൈദികനായി അഭിഷിക്തനായി.
അന്നത്തെ ഞങ്ങളുടെ നോവിസ് മാസ്റ്റർ പോളി താഴത്തച്ഛനാണ്. അദ്ദേഹം കൃത്യമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മേഖലയിലോട്ട് പട്ടം കഴിഞ്ഞാൽ പോകാം, പഠിപ്പിക്കേണ്ടവർക്ക് അതാകാം, ധ്യാനിപ്പിക്കേണ്ടവർക്ക് അതാകാം, അല്ലെങ്കിൽ മിഷൻ പ്രവർത്തനങ്ങളിലോട്ട് പോകേണ്ടവർക്ക് അതാകാം. നിങ്ങൾ ഇവിടെ വെച്ച് തന്നെ ഇങ്ങനെ അതിനെക്കുറിച്ച് പ്രാർത്ഥിച്ച് ധ്യാനിച്ച് തീരുമാനമെടുത്ത് അങ്ങനെ പഠിക്കാനായിട്ട് പോകണമെന്ന് ഈ പോളി താഴ്ത്തച്ഛൻ ഞങ്ങളോട് പറഞ്ഞു തരുമായിരുന്നു. വചനം പറയണം, പ്രസംഗിക്കണം എന്ന് ആഗ്രഹം വന്നു തുടങ്ങിയത്. അതിന് നല്ല പ്രചോദനം തന്നത് ഈ പോളി താഴ്ത്തച്ഛനാണ്. അദ്ദേഹം ഇപ്പം മരിച്ചുപോയി. ഞങ്ങളുടെയൊക്കെ നോയ്സ് മാസ്റ്റേഴ്സിലായിരുന്നു. ഫിലോസഫി പഠനം കഴിഞ്ഞ് വീണ്ടും ഡിഗ്രി പഠിക്കാൻ തൃശ്ശൂർ ക്രൈസ്റ്റ് ഇരിഞ്ഞാലക്കുടയിൽ എത്തിയപ്പോഴേ അന്ന് തൊട്ടേ ഞാൻ ധ്യാനിപ്പിക്കാൻ പോകുമായിരുന്നു. ചെറിയ ചെറിയ യൂത്ത് ക്ലാസ് എടുക്കാനും സമ്മർ വെക്കേഷനിലും അങ്ങനെയുള്ള ഓരോരോ സ്ഥലങ്ങളിൽ പിള്ളേർക്കും യൂത്തിനും ഇങ്ങനെ ചെറിയ ധ്യാനങ്ങൾ, ഏകദിന കൺവെൻഷൻ, ഏകദിന ധ്യാനം അങ്ങനെ തുടങ്ങിയായിരുന്നു കേട്ടോ.
എനിക്ക് തോന്നി അച്ഛൻ്റെ ഡെഡിക്കേഷൻ. അത് ഒരാൾ, ഞാൻ ബൈബിളിൽ കണ്ടിട്ടുണ്ട്, ആരെങ്കിലും ഒരാൾ കർത്താവിന് ഒരു കാര്യം പറഞ്ഞിട്ട് അതിന് 100% കൊടുക്കുമ്പോൾ ഒത്തിരി പെയിനായിരിക്കും, സഫറിങ് ഉണ്ടായിരിക്കും. അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ദൈവം ഒരു അനുഗ്രഹമാക്കും. അത് ഇന്ന് വരെ കത്തോലിക്ക സഭയിൽ ഏതൊരു ധ്യാനഗുരുവിൻ്റെ ജീവിതം അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങളുടെ ഡയറക്ടർ എല്ലാവരും ആ ഒരു ഡെഡിക്കേഷൻ കൊടുക്കുക, 100% വെള്ളം ചേർക്കരുത്, അതിൽ 100% അതിൽ കൊടുത്ത ദൈവം അനുഗ്രഹിക്കും. അതിൽ എന്നെ അത്ഭുതപ്പെടുത്തിയത്, അച്ഛൻ ഈ മനുഷ്യരെ കാണുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിന്നെ അച്ഛൻ അത്ര എന്തോരം കാര്യങ്ങൾ അച്ഛൻ ക്യാൻസൽ ചെയ്യുന്നു. സ്വന്തം വീട്ടിൽ പോലും പല കാര്യങ്ങൾക്ക് അച്ഛന് പോകാൻ പറ്റില്ല. അപ്പോൾ അത് കുറേ ക്യാൻസലാകുന്നു. ക്രിസ്മസ്, ഈസ്റ്റർ, ഇതൊക്കെ ഒരു പുരോഹിതനാകെ വീട്ടിൽ പോണ ഒരു ദിവസമാണ്. അന്ന് പോലും അച്ഛൻ ചിലപ്പോൾ പോവായിരിക്കും, ഒരു 5 മിനിറ്റ് ഇരുന്ന് തിരിച്ചു വരും. അതൊക്കെയും കുറേ അച്ഛൻ്റെ ജീവിതത്തിൽ കുറേ വേണ്ടായ്മകൾ വെച്ചിട്ടുണ്ട്.
വിശുദ്ധ ചാവറ പിതാവ് എന്തോരം സ്വാധീനിച്ചു എന്ന് വെച്ചാൽ അങ്ങേയറ്റം എന്ന് പറയാം. ചാവറയച്ച ഇങ്ങനെ അസാധ്യമായ വിധത്തിൽ അൾത്താരയിൽ കയറി ഈ വചനപ്രഘോഷണ രംഗത്ത് ഈ തീവ്രമായിട്ട് വചനം പറയുന്ന ആളായിരുന്നു. നമുക്ക് പുസ്തകങ്ങൾ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിലുണ്ട്. അപ്പോൾ ഇത് എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു, ആൾത്താരയിൽ ശക്തമായി വചനം പറയണമെന്ന്. അദ്ദേഹം കേരളം മുഴുവൻ ഓടി നടന്ന് ധ്യാനിപ്പിച്ചു, വചനം പ്രഘോഷിച്ചു. ഇത് അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം പഠിക്കുകയും ഒപ്പം അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, പുസ്തകങ്ങൾ വായിക്കുകയൊക്കെ ചെയ്തപ്പം നല്ലോണം എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. പറയാതെ പറ്റില്ല, അതേപോലെ സ്വാധീനിച്ചിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് കേരളത്തിൽ മുഴുവൻ ധ്യാനങ്ങൾ ആരംഭിച്ച് ധ്യാനിപ്പിച്ചത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് ഈ പ്രസംഗപീഠത്തിലെ സിംഹമായിരുന്നു, സിംഹഗർജനമായിരുന്നു ചാവറയച്ചൻ എന്നൊക്കെ. അത്ര ശക്തമായിട്ട് ആ കാലഘട്ടത്തിൽ വചനം പറഞ്ഞ ആളാണ്. പിന്നെ അതുപോലെ തന്നെ അദ്ദേഹം ഒരു അസാധാരണമായ ദിവ്യകാരുണ്യ ഭക്തനായിരുന്നു. എന്നും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പ്രാർത്ഥിച്ച് അങ്ങനെ ശക്തി സ്വീകരിച്ച്. ഇതൊക്കെ അന്നും പ്രചോദനമാണ്, ഇന്നും അത്. പ്രത്യേകിച്ചും ചാവറ പിതാവിൻ്റെ ചാവുരുൾ, ഒരു നല്ല അപ്പൻ്റെ ചാവുരുൾ, അതിൽ ഓരോന്നോരോന്ന് എഴുതിയിരിക്കുന്നതൊക്കെ അത്രമാത്രം ആവേശവും മാതൃകയും പ്രചോദനവും തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്.
ഞാൻ ഈ ധ്യാനമന്ദിരത്തിൽ 21 വർഷങ്ങളായി ശുശ്രൂഷ ചെയ്തു വരികയാണ്. 21 വർഷങ്ങളായി എനിക്ക് കാനാട്ടച്ചനെ നന്നായിട്ടറിയാം. ആത്മീയ ശുശ്രൂഷ മേഖലയിൽ വന്നപ്പോൾ കാനാട്ടച്ചനായിരുന്നു ജെറുസലേം വചനകൂടാരത്തിൻ്റെ അഡ്മിനിസ്ട്രേറ്ററായി പ്രവർത്തിച്ചിരുന്നത്. 10 വർഷക്കാലം ഞങ്ങളുടെ എല്ലാം അഡ്മിനിസ്ട്രേറ്ററായിരുന്നു. പിന്നീട് അച്ഛൻ അമേരിക്കയിലേക്ക് ശുശ്രൂഷയ്ക്ക് പോവുകയും അവിടെ നിന്ന് 5 വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്തു.
മുപ്ലിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ തന്റെ പ്രാഥമിക പഠനങ്ങൾ പൂർത്തിയാക്കിയ ദേവസ്യ കാനാട്ടച്ചൻ സെമിനാരിയിൽ ചേർന്ന ശേഷം ബാംഗ്ലൂരെ ധർമാരാം കോളേജിൽ നിന്ന് ഫിലോസഫിയിൽ ഡിഗ്രി എടുക്കുകയും ഇരിങ്ങാലക്കുടയിലെ ക്രൈസ്റ്റ് കോളേജിൽ നിന്നും എക്കണോമിക്സിൽ മറ്റൊരു ബിരുദം പൂർത്തിയാക്കുകയും ചെയ്തു. പിന്നീട് ബാംഗ്ലൂരിലെ ധർമാരാം കോളേജിൽ നിന്നും സിസ്റ്റമാറ്റിക് ദൈവശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം അദ്ദേഹം പൂർത്തിയാക്കുകയുണ്ടായി.
ഞാൻ ഡിഗ്രി പഠനം കഴിഞ്ഞിട്ട് ഞങ്ങൾ CMI സഭയിൽ ആ റീജൻസി എന്ന് പറഞ്ഞ ഒരു വർഷം ഒരു പ്രാക്ടിക്കൽ ഇയർ ഉണ്ട്. അന്ന് ഞാൻ ജെറുസലേം ധ്യാനകേന്ദ്രത്തിലാണ്, എനിക്ക് ഇവിടെയാണ് അപ്പോയിൻമെൻറ്റ് കിട്ടിയത്, ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ. അന്നത്തെ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട ഡേവിസ് പട്ടത്തച്ഛനാണ്. അപ്പോൾ ധ്യാനകേന്ദ്രം തുടങ്ങിയിട്ട് ജസ്റ്റ് ഒരു വർഷമാകുന്നുള്ളൂ. സെക്കൻഡ് റീജൻ്റ് ആയിട്ടാണ് ഞാനിവിടെ വരുന്നത്. അന്ന് തൊട്ട് ഈ ബഹുമാനപ്പെട്ട പട്ടത്തച്ഛൻ, ഡേവിസ് പട്ടത്തച്ഛൻ എനിക്ക് കൃത്യമായ ഒരു ആത്മീയ ദർശനം തരുമായിരുന്നു.
തീർച്ചയായിട്ടും കഠിനമായ അധ്വാനത്തിൻ്റെയും നിരന്തരമായ പ്രാർത്ഥനയുടെയും മനസ്സുമടുക്കാത്ത പരിശ്രമത്തിൻ്റെയും ഒരു ഉടമയാണ് നമ്മുടെ പ്രിയങ്കരനായിരിക്കുന്ന ദേവസ്യ കാനാട്ടച്ചൻ. അത് പ്രാർത്ഥനാ വേളകളിലായിക്കൊള്ളട്ടെ, ആരാധനാ വേളകളിലായിക്കൊള്ളട്ടെ, ദൈവജനത്തെ കാണുന്ന കാര്യത്തിലായിക്കൊള്ളട്ടെ, ഓരോരുത്തരുടെയും സ്വകാര്യ ദുഃഖങ്ങളും അവരുടെ മാനസിക വ്യഥകളും തുറന്നു വെച്ച് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അച്ഛൻ കാണിക്കുന്ന ആ വലിയ വിശാലത, ആ വലിയ പ്രാർത്ഥന അനുഭവം ദൈവജനത്തിന് ഒരു അഭിഷേകമാണ്.
2000 പട്ടം സ്വീകരിച്ചു കഴിഞ്ഞിട്ടും നേരെ ജെറുസലേം ധ്യാനകേന്ദ്രത്തിലോട്ട് തന്നെയാണ് ഞാൻ വന്നത്. പട്ടത്തച്ഛൻ നിറഞ്ഞ സന്തോഷത്തോടെ എന്നെ ആവശ്യപ്പെട്ടു, വേണം ഇങ്ങോട്ട് കാനാട്ടച്ഛനെ തരണമെന്നും പറഞ്ഞ് പ്രൊവിൻസിലെ അധികാരികളോട് ചോദിച്ച് ഞാൻ ഇവിടെ വരികയാണ്. അന്നും താമസിച്ച ധ്യാനങ്ങൾക്ക് എനിക്ക് പ്രസംഗിക്കാനൊക്കെ ധാരാളം അവസരം പട്ടത്തച്ഛൻ ഒരുക്കി തരും. അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന ഏകദിന കൺവെൻഷൻ 10,000 15,000 പേരാണ് വരുന്നത് ഈ 2000 ആ വർഷങ്ങളിലും. അപ്പോൾ അന്ന് തൊട്ടേ ഈ വലിയ സമൂഹത്തിന് മുന്നിൽ എങ്ങനെ വചനം പറയണം, എങ്ങനെ പ്രാർത്ഥന നയിക്കണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞു തരും.
ലോകം മുഴുവൻ സുവിശേഷം പ്രസംഗിക്കാനുള്ള തന്റെ വിളി തിരിച്ചറിഞ്ഞ അദ്ദേഹം ഫെബ്രുവരി 2000 മുതൽ 2015 വരെ തലോറിലെ ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ ധ്യാനങ്ങൾക്കും ശുശ്രൂഷകൾക്കും നേതൃത്വം നൽകി. 2015 മുതൽ 2020 വരെ അമേരിക്കയിൽ അജപാലന ശുശ്രൂഷ നയിച്ച അദ്ദേഹം അവിടെ വെച്ച് തന്റെ പുതിയ കാൽവെപ്പിനായി പ്രാർത്ഥിച്ച് ഒരുങ്ങുകയായിരുന്നു.
അച്ഛനും ഡയറക്ടർ അച്ഛനും മാത്രമാണ് ഇവിടെ കൂടുതൽ സമയം ആൾക്കാരെ കേൾക്കാനായിട്ട് സമയം ചെലവ്. അത് ഈ കാലഘട്ടത്തിൽ ഒത്തിരി ആവശ്യമാണ്. എല്ലാത്തിനും നമുക്ക് ഉത്തരങ്ങളില്ലെങ്കിലും കേൾക്കുന്ന മനുഷ്യനൊരു സന്തോഷമാണത്. ഞങ്ങളെ കേൾക്കാനൊരാളുണ്ടല്ലോ. അത് അച്ഛൻ ഈ കാലഘട്ടത്തിൽ സഭയിൽ ചെയ്യുന്നൊരു വലിയ ശുശ്രൂഷയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഈ മാതാവിനോടുള്ള ഭക്തി എനിക്ക് തന്നത് എൻ്റെ അമ്മയാണ്. ഈ 3-ല് 4-ാം ക്ലാസ്സിലാന്ന് തോന്നുന്നു കേട്ടോ. സ്കൂളിലോട്ട് കുറേ വഴി നടക്കാനുണ്ട്. അപ്പോൾ അമ്മച്ചി ചെറുപ്പത്തിലെ ഈ 3-ല് 4-ല് പഠിക്കുമ്പോഴേ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നു. നമുക്കൊക്കെ അറിയാവുന്ന എത്രയും ദയയുള്ള മാതാവെന്നുള്ള പ്രാർത്ഥന. അതിങ്ങനെ കാണാപ്പാഠം പഠിപ്പിച്ചിട്ട് എന്നോട് പറയുമായിരുന്നു, സ്കൂളിലോട്ട് ഇങ്ങനെ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും ഇത് ചൊല്ലിക്കൊണ്ട് പോകണം, വരണം, ആപത്ത് വരില്ല എന്ന്, മാതാവ് സംരക്ഷിച്ചോളും. അങ്ങനെയാണ് ഈ എത്രയും ദയയുള്ള മാതാവേ ചിലപ്പം കുറേ അധികം പ്രാവശ്യം സ്കൂളിൽ എത്തുന്നവരെ ചെറുപ്പം തൊട്ടേ അങ്ങനെ നമ്മൾ സ്പോണ്ടേനിയസ് ആയിട്ട് മനഃപ്പാഠം പഠിച്ച് അങ്ങനെ ചൊല്ലിപ്പോകുമായിരുന്നു. തിരിച്ചു വരുമ്പോഴും എന്നും കുടുംബ പ്രാർത്ഥന കൊന്തയാണ് പ്രധാനമായിട്ടും, മുടക്കാൻ കൂടാതുണ്ട്. സെമിനാരിയിൽ ചേർന്നതിന് ശേഷം എല്ലാ ദിവസവും ഇപ്പൊ പൊതുകൊന്തയുണ്ട്, അത് കൂടാതെ പേഴ്സണലായിട്ട് ഒരു ജപമാലയെങ്കിലും ഞാൻ ചൊല്ലുമായിരുന്നു. പിന്നെ ഏത് കാര്യം തുടങ്ങുന്നതിന് മുന്നും കുറേ നേരം മാതാവിനോട് കൊന്ത ചൊല്ലിയിട്ടേ തുടങ്ങുള്ളൂ, ചെയ്യുള്ളൂ. അത് മനസ്സിന് നല്ലൊരു ധൈര്യവും ഒരു നല്ല പവറും കിട്ടുന്നുണ്ട്. പേഴ്സണലായിട്ട് അങ്ങോട്ട് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. വലിയ ദൈവശാസ്ത്രം ഒന്നും ആവശ്യമില്ല. ഈ ജപമാല അതാണ് എല്ലാ ദൈവശാസ്ത്രവും ദൈവവും ഒക്കെ അതിലാണ്.
കഴിഞ്ഞ 4 വർഷങ്ങളിൽ നിലയ്ക്കാതെ നിർത്താതെയുള്ള അച്ഛൻ്റെ ദിവ്യകാരുണ്യ സൗഖ്യാരാധന ആയിരങ്ങളല്ല ലക്ഷക്കണക്കിന് കുടുംബങ്ങളെ വ്യക്തികളെ ചേർത്ത് പിടിച്ച വൈദികരാണ്. ഒരു ദിവസം പോലും അച്ഛൻ ദിവ്യകാരുണ്യ സൗഖ്യാരാധന മുടക്കിയിട്ടില്ല. എല്ലാ ദിവസവും വൈകുന്നേരം 6:30 മണി മുതൽ 8:30 മണി വരെ അച്ഛൻ നടത്തുന്ന ദിവ്യകാരുണ്യ സൗഖ്യാരാധന. ഇന്ന് 45ഓളം രാജ്യങ്ങളുടെ ദൈവജനം ഓരോ ദിവസം അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. കുടുംബങ്ങളെയെല്ലാം സായാഹ്ന ചാപ്പലുകളാക്കി മാറ്റിയിരിക്കുന്നു അച്ഛൻ്റെ ശുശ്രൂഷ.
2020 ജെറുസലേം ധ്യാനകേന്ദ്രത്തിലേക്ക് തിരിച്ചു വന്ന അദ്ദേഹം 2021 ജൂലൈ 16-ന് ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന ആരംഭിച്ചു. അത് ആരംഭിച്ചിട്ട് 2025 ജൂലൈ 16-ന് 4 വർഷം പൂർത്തിയാവുകയാണ്. ലോകമാസകലം ലക്ഷോപലക്ഷം ആളുകൾക്ക് സൗഖ്യവും ആനന്ദവും സമാധാനവും സന്തോഷവും പകർന്നു നൽകിക്കൊണ്ട് ദിവ്യകാരുണ്യനാഥനെ ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും വൈകിട്ട് 6:30 മുതൽ 8:30 വരെ അച്ഛൻ നയിക്കുന്ന ദിവ്യകാരുണ്യ സൗഖ്യ ആരാധനയിലൂടെ ലോകമാസകലം കണ്ടുകൊണ്ടിരിക്കുകയാണ്.
അച്ഛന് ഇത്രയേ ഉള്ളൂ, ദൈവത്തിലേക്ക് അടുക്കുക, ദിവ്യകാരുണ്യത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ളതാണ് അച്ഛൻ്റെ ലക്ഷ്യം. അത് അച്ഛൻ പറയാറുണ്ട്. അമേരിക്കയിലായിരുന്നപ്പോഴും അച്ഛൻ എന്നോട് ഒരിക്കലും ഷെയർ ചെയ്ത് ഞാൻ ഓർക്കാം, അമേരിക്കയിലായിരുന്ന സമയത്ത് ഒന്നുമില്ല, ചിലപ്പോൾ ഒരാളൊക്കെ കുർബാനയ്ക്കുള്ളൂ. അപ്പോൾ അച്ഛൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ 10,000 20,000 പേരുടെ ജെറുസലേം വചനകൂടാരത്തിൽ ഞാൻ ചെന്നിട്ട് ഒരു ചാപ്പലിൻ്റെ ഉള്ളിൽ അപ്പോൾ ഈശോനെ എഴുന്നള്ളിച്ച് വെക്കുമെന്ന് പറഞ്ഞ അച്ഛൻ രാവിലെ എഴുന്നള്ളിച്ച് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ കർത്താവ് ഇങ്ങനെ കുറേ വചനങ്ങൾ അച്ഛന് കൊടുക്കും. അങ്ങനെ അച്ഛൻ ഏകദേശം ഒരു 500-ന് മുകളിൽ അച്ഛൻ ടോക്കുകൾ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അവിടെ നിന്ന് പോരുമ്പോൾ തന്നെ അച്ഛൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇനി കുർബാന എഴുന്നള്ളിച്ച് വെച്ചിട്ട് ജനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അത് അച്ഛൻ്റെ ഉള്ളിലുണ്ടായിരുന്ന അമേരിക്കയിൽ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഇൻസ്പിറേഷനാണ്. എന്നാൽ അച്ഛൻ ഇവിടെ വരുമ്പോഴും അതെങ്ങനെ ചെയ്യണം, അതിനുള്ള സാഹചര്യം എന്താണെന്നൊന്നും ഇതില്ല, ഇത് വേറൊരു ഇതാണ്. എന്നാൽ പിന്നീടാണ് ജോയച്ചനയ്ക്കും വഴി അച്ഛൻ ആ ഇൻസ്പിറേഷൻ അത് പൂർത്തീകരിക്കുകയാണ് കൊറോണ കാലത്ത്.
അങ്ങനെ 2015 പ്രൊവിൻഷ്യൽ പറഞ്ഞ് ഞാൻ അങ്ങനെ അമേരിക്കയിൽ 5 കൊല്ലം ശുശ്രൂഷയ്ക്ക് ഇടവക മിനിസ്റ്ററൊക്കെയായിട്ട് വികാരിയൻ എന്ന നിലയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ പോയി. അവിടെ 2 പള്ളിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ നമുക്ക് പറയത്തക്ക വലിയ ജോലി തിരക്കൊന്നുമില്ല. കുർബാന, പിന്നെ അവർ ആത്മീയ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. ധാരാളം ഒഴിവ് സമയമുണ്ടായിരുന്നു. അപ്പം ഞാൻ തിരിച്ചു വരണം എന്ന ഉദ്ദേശത്തോടെ തന്നെ പോയതാണ്. അപ്പം ഞാൻ ഈ ഒഴിവ് സമയത്ത് മുഴുവൻ ചെയ്തുകൊണ്ടിരുന്ന 3-4 കാര്യം. ഒന്ന്, ബൈബിൾ വായിച്ച് ധാരാളം പ്രസംഗങ്ങൾ ഇങ്ങനെ എഴുതുമായിരുന്നു. വന്നു കഴിഞ്ഞാൽ വീണ്ടും ധ്യാനം കാര്യക്ഷമമായി നടത്താൻ. ഒപ്പം ആളുകളൊക്കെ പോയി കഴിഞ്ഞ് ആരും ഇല്ലാത്ത നേരം, ചിലപ്പോൾ സന്ധ്യയായിരിക്കും, ചിലപ്പോൾ ഉച്ച നേരമായിരിക്കും, ചിലപ്പോൾ 3 മണി, ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, ഇങ്ങനെ ആരാധന നടത്തും. അപ്പോൾ ചാപ്പലിൽ ആ പള്ളിയിൽ വേറെ ആരുമില്ല. അപ്പം ഞാൻ ഉറക്കെ പാട്ട് പാടും, ചിലപ്പോൾ കൈയടിച്ച് സ്തുതിക്കും ഒക്കെ ചെയ്യും. പക്ഷെ അത് എല്ലാ ദിവസവും മിനിമം ആഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും, ഇപ്പം എല്ലാ ദിവസമൊന്നും പറയാൻ പറ്റില്ല, 3 ദിവസമെങ്കിലും ഇങ്ങനെ ആരാധന നടത്തുമായിരുന്നു. ഇത് ഒരു ദിവസമോ ഒരു മാസമോ അല്ല, 5 കൊല്ലം ഞാൻ ചെയ്തു. 5 കൊല്ലം അമേരിക്കയിലുണ്ടായിരുന്ന എല്ലാ ദിവസങ്ങളും അങ്ങനെ ചെയ്യുമായിരുന്നു, ഒറ്റയ്ക്കാണ്. പക്ഷെ അത് ക്രമേണ ക്രമേണ ഒരു 1-2 കൊല്ലം കഴിഞ്ഞപ്പോഴത്തേനും എനിക്കൊന്ന് തിരിച്ചു വരുമ്പം ഈ ദിവ്യകാരുണ്യ ആരാധനയ്ക്ക് നല്ലൊരു പ്രാധാന്യം കൊടുക്കണം, ഒരു ധ്യാനം എന്നതിനേക്കാളുപരി ആരാധനയിലോട്ട് ശ്രദ്ധ കൊടുക്കണം. അങ്ങനെ ഞാൻ അവിടെ നിന്ന് പോരുന്നതിനും ഒരു കൊല്ലം മുന്നേ തന്നെ കർത്താവിൻ്റെ പ്രേരണ കൊണ്ട് തന്നെയാണ് കൃത്യമായിട്ട് വന്നാൽ എങ്ങനെയൊക്കെയാ ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടതെന്ന് ഒരു ചെറിയ രൂപരേഖയൊക്കെ എൻ്റെ മനസ്സിൽ വന്നായിരുന്നു. അപ്പോൾ അത് ഏത് തരത്തിൽ ഇപ്പൊ എൻ്റെ ചിന്ത മുഴുവനും അല്ല, പക്ഷെ കർത്താവ് പ്രചോദിപ്പിച്ച് എങ്ങനെ തന്നു. ആ ഒരു നമ്മൾ പറയുന്ന പോലെ ആവേശത്തോടെയാണ് ഞാൻ അമേരിക്കയിൽ നിന്ന് തിരിച്ച് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വരുമ്പം നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ കോവിഡ് സമയമാണ്. ഇപ്പോൾ പ്രൊവിൻഷ്യാള് പറഞ്ഞു ധ്യാനകേന്ദ്രത്തിൽ എന്നെ ശുശ്രൂഷയും ധ്യാനിപ്പിക്കാൻ പൊക്കുന്നു. ഇവിടെ എത്തിയപ്പം കോവിഡ് ആയിട്ട് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവിടുത്തെ അന്നത്തെ അഡ്മിനിസ്ട്രേറ്റർ ജോ പാച്ചേരിൽ അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊക്കെയല്ലേ ആരാധന തുടങ്ങച്ചാന്ന് പറഞ്ഞു. അങ്ങനെ ജോ പാച്ചേരിൽ അച്ഛൻ പറഞ്ഞ് അങ്ങനെ ആരാധന ഏറ്റവും ലളിതമായ വിധത്തിൽ തുടങ്ങി. അത് 1 മണിക്കൂർ നേരത്താനാണ്. അത് മാത്രമല്ല ഉദ്ദേശിച്ചായിരുന്ന ഒരു മാസത്തേക്കാണ്. പക്ഷെ അത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് കൂടുതൽ ആളുകളൊക്കെ ഓൺലൈനിലൂടെ പങ്കെടുക്കാൻ തുടങ്ങിയപ്പം കുറേ പേര് പറഞ്ഞു, പക്ഷെ ഇത് കണ്ടിന്യൂ ചെയ്യണം, നിർത്തരുത്, ഇപ്പൊ വേറെ ഒരു സാധ്യതയില്ലല്ലോ, അതുകൊണ്ട് നിർത്തരുത്. അങ്ങനെ ഇത് എല്ലാ ദിവസവും ആക്കി. പിന്നെ അതിലേക്ക് കൂടുതൽ അങ്ങോട്ട് ഡെഡിക്കേറ്റഡ് ആയി കഴിഞ്ഞപ്പം എന്തെന്നില്ലാത്തൊരു വലിയ സന്തോഷവും ആവേശവും അനുഗ്രഹമൊക്കെ വന്നു. ധാരാളം പേര് ഇതിൽ പങ്കെടുക്കാൻ തുടങ്ങി. ഓൺലൈനിലായിട്ടും എല്ലാ ദിവസവും വൈകുന്നേരം 6:30-ക്ക് ജെറുസലേം ധ്യാനകേന്ദ്രത്തിൽ വന്നു. എല്ലാ ദിവസവും ചാപ്പലും നിറച്ച ആള് ആരാധനയ്ക്ക് വരുന്നുണ്ട്. ഓൺലൈനിലൂടെ ഒരു 7500 8000 പേര് ലൈവായിട്ട് പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഈ വരുന്ന ഈ ജൂലൈ 16-ാം തീയതി ഇത് 4 കൊല്ലം പൂർത്തിയാകുകയാണ്. 4 വർഷം ഒരു ദിവസം പോലും മുടക്കം കൂടാതെ ഈ ദിവ്യകാരുണ്യ സൗഖ്യ ആരാധന ലോകം മുഴുവൻ എത്താൻ ഇടയായിട്ടുണ്ട്. കർത്താവിന് നന്ദി എന്നല്ലാതെ ഒന്നുമില്ല. അല്ലാതെ എൻ്റെ ആരോഗ്യമോ എൻ്റെ ചിന്തയോ കഴിവോ ഒന്നുമല്ല. ദിവ്യകാരുണ്യേശോ തന്നെ അതിന് കനിഞ്ഞനുഗ്രഹിച്ചു, മാതാവിൻ്റെ മാധ്യസ്ഥം.
അതായത് ഞാൻ ഇപ്പോൾ അച്ഛൻ്റെ കൂടെ നിൽക്കുന്നത് ഒരു 3.5 വർഷത്തോളമായിട്ട് അച്ഛൻ്റെ കൂടെ സ്ഥിരം ആരാധനയിലുണ്ട്. എനിക്ക് കിട്ടിയ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നെയാണ് എന്നോട് നിർത്തിയതും. അപ്പം അച്ഛനെ കാണാൻ വരികയാണെങ്കിൽ എത്ര വഴി ദൂരത്തുനിന്ന് വന്നാലും അച്ഛൻ അവരെ മടക്കി വിടില്ല. അതാണ് അച്ഛൻ്റെ ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ് എന്ന് പറയാനുള്ളത്. അച്ഛൻ അവരെ വേദന എന്താണെന്ന് വെച്ചാൽ കേട്ട് അത് ഇരുന്ന് കേട്ട് അവർക്ക് അത്രയ്ക്കും ആശ്വാസം നേകിയിട്ട് ഇനി അച്ഛൻ അവരെ വിടുള്ളൂ. പിന്നെ അച്ഛൻ അത്രയ്ക്ക് അവരോട് പറയും, നിങ്ങൾക്ക് ആ കാര്യം സാധിക്കും എന്ന് പറഞ്ഞാൽ ഉടനടി അവരെ സാക്ഷ്യം നമുക്കിവിടെ പ്രതീക്ഷിക്കാം. അവരത് സാക്ഷ്യം പറയാറുണ്ട്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 12ഉം 13ഉം വാക്യങ്ങൾ. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചിലവഴിച്ചു. പ്രഭാതമായപ്പോൾ അവൻ ശിഷ്യന്മാരെ അടുത്തു വിളിച്ച് അവരിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്ത് അവർക്ക് അപ്പസ്തോലന്മാർ എന്ന് പേര് നൽകി.
ദിവ്യകാരുണ്യത്തിന്റെ മഹനീയതകളെക്കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുവാൻ ഈശോ പ്രത്യേകം തിരഞ്ഞെടുത്ത പ്രിയപ്പെട്ട കാനാട്ടച്ചന് ജൂബിലിയുടെ എല്ലാ മംഗളങ്ങളും നേരുന്നു.
പരിശുദ്ധാത്മാ അഭിഷേകത്താൽ നിറഞ്ഞ്, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളും വരങ്ങളും കൊണ്ട് നിറഞ്ഞ് ശുശ്രൂഷ ചെയ്യുന്ന ബഹുമാനപ്പെട്ട അച്ഛനിൽ വിളങ്ങി നിൽക്കുന്ന ലളിത ജീവിതം, ജീവിത വിശുദ്ധി, കർമ്മോത്സുകത, ധീരത, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ഭക്തി എന്നിവ എടുത്തു പറയേണ്ടതാണ്. ഇനിയും പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ലോകമെങ്ങും വചനമറിയിക്കുവാൻ അച്ഛനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു.
അച്ഛൻ്റെ 25 വർഷങ്ങൾ പിന്നിടുമ്പോൾ അച്ഛൻ്റെ കൂടെ നിൽക്കാൻ സാധിച്ചത്, അച്ഛനോടൊപ്പം ശുശ്രൂഷ ചെയ്യാൻ സഹായിച്ചത് ഒക്കെ ഇന്നൊരു വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. അവർണ്ണനീയമായ ദാനമാണ് അച്ഛന് ഈശോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒത്തിരി നന്ദിയോടുകൂടെയാണ് ഞങ്ങൾ ഈ സമയം ഓർക്കുന്നത്. കൂടുതലായി അച്ഛനെ ഈശോ അനുഗ്രഹിക്കട്ടെ എന്ന് ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
25 വർഷം എന്ന് പറയുന്നത് അതൊരു കൃപയുടെ വർഷമാണെങ്കിൽ 50-ാമത്തെ വർഷം എന്ന് പറഞ്ഞാൽ കൃപയ്ക്ക് മേലുള്ള കൃപയാണ്. തീർച്ചയായിട്ടും ഒരു 50 വർഷം കഴിയുമ്പോൾ ഈ സഭയിൽ അച്ഛൻ വഴി ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായിട്ടും അച്ഛന് ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹവും ഉണ്ടാകട്ടെ. ഒത്തിരി പേരുടെ പ്രാർത്ഥന അച്ഛനുണ്ട്. അച്ഛൻ എപ്പോഴെങ്കിലും ഒന്ന് വയ്യാതെയാവുകയോ തളരുമ്പോൾ ഒത്തിരി പേര് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും അച്ഛന് എല്ലാ മംഗളങ്ങളും നേരുന്നു. ഈ പൗരോഹിത്യം 50 വർഷത്തിലേക്ക് നീളുമ്പോൾ അതൊരു വലിയ തീഷ്ണതയുടെ ആത്മാക്കളെ നേടുന്ന സ്വർഗത്തിൻ്റെ വാതിൽ തുറക്കുന്നൊരു കൃപയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ മംഗളങ്ങളും സ്നേഹത്തോടെ ഈ കൊച്ചു സഹോദരൻ നേരുന്നു. അച്ഛൻ അനുഗ്രഹിക്കട്ടെ.
വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചതാണല്ലോ യേശു. വചനം നൽകുന്നതിൽ അച്ഛൻ കാണിക്കുന്ന ശുഷ്കാന്തി തീർച്ചയായും ഞങ്ങൾക്ക് വലിയ സന്തോഷമുണ്ട്. പൗരോഹിത്യത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന ബഹുമാനപ്പെട്ട ദേവസ്യ കാനാട്ടച്ചനെ ഏറ്റവും സ്നേഹത്തോടുകൂടെ പൗരോഹിത്യ ജീവിതത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കഴിഞ്ഞ 25 വർഷക്കാലം ബഹുമാനപ്പെട്ട ദേവസ്യ കാനാട്ടച്ചനിലൂടെ തിരുസഭയ്ക്കും അതുപോലെ തന്നെ കേരള സഭയ്ക്കും നൽകിയ എല്ലാ അനുഗ്രഹത്തെ നമുക്ക് നന്ദിയോടുകൂടി ഓർക്കാം. ബഹുമാനപ്പെട്ട ദേവസ്യ കാനാട്ടച്ച അച്ഛനെ ഒരിക്കൽ കൂടി പൗരോഹിത്യ ജീവിതത്തിന്റെ എല്ലാവിധ മംഗളങ്ങളും പ്രാർത്ഥനകളും സ്നേഹത്തോടെ ആശംസിക്കുന്നു.
വിലയുള്ളത് വിലയുള്ളവന് കൊടുത്ത് ജീവിതം വിലയുള്ളതാക്കി മാറ്റിയ നമുക്കൊക്കെ ഏറെ പ്രിയങ്കരനായിരിക്കുന്ന ദേവസ്യ കാനാട്ടച്ചൻ്റെ പൗരോഹിത്യത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുകയാണ്. ഇന്ന് ഇവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാവരോടും ചേർന്നുകൊണ്ട് ജെറൂസലം വചനക്കൂടാരത്തിലെ എല്ലാ വൈദികരുടെയും എല്ലാ പ്രേക്ഷിതരുടെയും എല്ലാ ശുശ്രൂഷകരുടെയും കമ്മിറ്റി അംഗങ്ങളുടെയും ബൈബിൾ ഗ്രാം കുഞ്ഞുമക്കളുടെയും നാമത്തിൽ ഏറ്റവും ഹൃദ്യമായ വിധത്തിൽ പൗരോഹിത്യത്തിൻ്റെ 25-ാം വർഷം ആഘോഷിക്കുന്ന കാനാട്ടച്ചന് ജൂബിലി മംഗളങ്ങൾ പ്രാർത്ഥനയോടെ നേരാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈശോ നാം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.